Kavitha Golden Diamonds.
cherpulassery യിൽ ട്രാഫിക് പരിഷ്കരണം നടപ്പാക്കാൻ നഗരസഭ. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കാൻ ചൊവ്വാഴ്ച അവലോകന യോഗം ചേർന്നു. നഗര നവീകരണ പ്രവൃത്തികളുടെ ഉദ്ഘാടനത്തിന് മുന്നോടിയായി പരിഷ്കാരം കൊണ്ടുവരാനാണ് ആലോചന.
ചെർപ്പുളശ്ശേരിയിൽ നഗരനവീകരണം അവസാന ഘട്ടത്തിലാണ്. റോഡുകൾ വീതി കൂടി മികച്ചതായെങ്കിലും വലിയ ട്രാഫിക് പ്രശ്നങ്ങളാണ് നഗരത്തിലുടനീളം നേരിടുന്നത്. ഓണം എത്തിയതോടുകൂടി വലിയ ജനത്തിരക്കും ഇതിനെ തുടർന്നുള്ള ഗതാഗതക്കുരുക്കും നഗരത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് പരിഹരിക്കുന്നതിനാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ ട്രാഫിക് അവലോകന യോഗം ചേർന്നത്. യോഗത്തിൽ ഓട്ടോ ടാക്സി തൊഴിലാളികൾ, വ്യാപാരി പ്രതിനിധികൾ, ബസ് ഉടമകൾ, ബസ് തൊഴിലാളികൾ, ചുമട്ടുതൊഴിലാളി യൂണിയൻ പ്രതിനിധികൾ, ടെമ്പോ തൊഴിലാളികൾ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ടൗണിലെ അനധികൃത പാർക്കിംഗ് നിയന്ത്രിക്കാനും ഓട്ടോ സ്റ്റാൻഡുകളുടെ പുനഃക്രമീകരണം, ബസ് സ്റ്റോപ്പുകളുടെ ക്രമീകരണം തുടങ്ങിയ വിഷയങ്ങളിൽ നിർദ്ദേശങ്ങൾ ഉയർന്നു. സെപ്റ്റംബർ മാസത്തിൽ നടക്കുന്ന നഗര നവീകരണ ഉദ്ഘാടനത്തിന് മുന്നോടിയായി ട്രാഫിക് പരിഷ്കാരത്തിൽ അന്തിമരൂപം നടപ്പിലാക്കാനാണ് നഗരസഭ ലക്ഷ്യമിടുന്നത്. നഗരസഭ ചെയർമാൻ പി രാമചന്ദ്രൻ യോഗത്തിൽ അധ്യക്ഷനായി. വീണ്ടും യോഗം ചേർന്നാകും തുടർ നടപടികൾ കൈക്കൊള്ളുക.
സെപ്റ്റംബർ മാസം ഒരു 20-ാം തീയതിയോട് കൂടി തീരുമെന്നാണ് ഇന്നും കിട്ടിയ വിവരം. ഒരു ലൈറ്റ് ഇടതുമായി ബന്ധപ്പെട്ട് ചെറിയ പ്രശ്നങ്ങൾ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ സെപ്റ്റംബർ മാസം അവസാനം അതിൻ്റെ ഉദ്ഘാടനം വേണമെന്നാണ് MLAയും ഗവൺമെൻറ്റും നഗരസഭയും ആഗ്രഹിക്കുന്നത്. 5 വർഷവും അങ്ങനെ സെപ്റ്റംബർ മാസം അവസാനമെങ്കിലും അതിൻ്റെ ഉദ്ഘാടനം ഉണ്ടാവും. ആ ഉദ്ഘാടനത്തോടു കൂടി എല്ലാ ട്രാഫിക് നിയമങ്ങളും പാലിച്ചുകൊണ്ട് ടൗൺ കൊണ്ടെടുക്കാൻ ചില സ്ഥലങ്ങളിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് പരിഹരിക്കണം. നമുക്ക് ചില സ്റ്റാൻഡുകൾ ക്രമീകരിക്കേണ്ടി വരും. അപ്പോൾ അത് എങ്ങനെയൊക്കെ വേണമെന്ന് അവരോട് ഓട്ടോ സ്റ്റാൻഡ് കാണിച്ചാലും മറ്റ് സ്റ്റാൻഡുകളൊക്കെ തന്നെ ക്രമീകരണം വരും. അതിൻ്റെ അപ്പുറം അതിന് മുമ്പ് വരുന്നൊരു ഇതുണ്ട്. നമ്മൾക്ക് നമ്മുടെ ബസ് സ്റ്റാൻഡ് അടയ്ക്കാൻ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി തീരുമാനിച്ച RTAയുടെ അനുമതി കിട്ടിയിരിക്കുകയാണ്. അത് RTAയുടെ അനുമതി കിട്ടുന്നതോടുകൂടി ഏത് നിമിഷം അത് തീരുമാനം വന്നാലും സെക്രട്ടറി പിറ്റേ ദിവസം അതടയ്ക്കും.
മുൻകൂട്ടി ആലോചിച്ച് നടപ്പിലാക്കേണ്ടതായിരുന്നു. അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇനിയിപ്പോൾ ഒരു സമഗ്രമായ പരിഷ്കരണം നമ്മൾ ആലോചിച്ചാൽ തന്നെ ഈ തിരക്ക് പിടിച്ച വേളയിൽ അത് പൂർണ്ണ രീതിയിൽ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയം നമ്മുടെ മുമ്പിലില്ല. കാരണം ഇന്ന് 10 ആയി, 10 ദിവസം കഴിഞ്ഞാൽ തിരുവോണം. വലിയ തിരക്കാണ് നമ്മുടെ നാട്ടിൽ, നഗരത്തിൽ അനുഭവപ്പെടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വളരെ അടിയന്തരമായി കൊണ്ട് തന്നെ നാളെയോ മറ്റന്നാളോ ഇതിൻ്റെ ഇന്നത്തെ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ നഗരസഭ ഒരു തീരുമാനമെടുത്ത് അത് നമ്മുടെ പ്രദേശത്ത് ഇംപ്ലിമെൻ്റ് ചെയ്യണം. ഇപ്പം നിലവിൽ വലിയ പ്രതിസന്ധിയിലാണ് ഇപ്പോൾ വാഹനം ടൗണിലൂടെ കടന്നു പോകുന്നത്. അപകടങ്ങളില്ലാതെ ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത് നമ്മുടെ എല്ലാം ഭാഗ്യമെന്ന് മാത്രമേ പറയാനുള്ളൂ.
ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.